മന്ത്രിസഭാ യോഗം തുടങ്ങുകയാണ്. അതിനുശേഷം മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുമെന്ന് ഉറപ്പായിരിക്കുന്നു. റോഷിപാൽ ചേരുന്നു. റോഷിപാൽ, നമ്മൾ കാത്തിരിക്കുന്നു മുഖ്യമന്ത്രിയുടെ വാക്കുകൾക്കായി.
റോഷ്നി, മന്ത്രിസഭാ യോഗം ഒരുപക്ഷെ ഒരു മണിക്കൂർ നീണ്ടു നിൽക്കാനാണ് സാധ്യത. കാരണം PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന് കൈമാറുന്ന കത്ത് തയ്യാറാക്കാൻ ചുമതലപ്പെടുത്തിയത് മന്ത്രിസഭയാണ്. അപ്പോൾ അത് സംബന്ധിച്ച് എന്തൊക്കെ കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്തണം എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നീട് മറ്റു പല വിഷയങ്ങളിലും ഇന്ന് മന്ത്രിസഭയ്ക്ക് മുന്നിൽ ചർച്ചയ്ക്ക് വരുന്നുണ്ട്. കൂടുതൽ അജണ്ടകളുണ്ട്. അതുകൊണ്ട് ഒരുപക്ഷെ പരമാവധി ഒരു മണിക്കൂർ കൊണ്ട് മന്ത്രിസഭാ യോഗം അവസാനിക്കാൻ സാധ്യതയാണ്. മന്ത്രിസഭാ യോഗം കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെ തന്നെ മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണും എന്നാണ് ഒടുവിൽ നമുക്ക് അറിയാൻ കഴിയുന്നത്. സാധാരണ മന്ത്രിസഭാ യോഗം കഴിഞ്ഞാൽ 6 മണിക്കാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം വിളിക്കാറുള്ളത്. ഒരുപക്ഷെ അതിനു മുമ്പേ തന്നെ മാധ്യമങ്ങളെ കാണാനുള്ള സാധ്യതയുണ്ട്. കാരണം PM Shri വിഷയവുമായി ബന്ധപ്പെട്ട് ഇത് സംബന്ധിച്ച സർക്കാരിന്റെ തീരുമാനം അത് വിശദീകരിക്കേണ്ടത് മുഖ്യമന്ത്രിയാണെന്ന ഒരു ധാരണ CPI CPM നേതാക്കൾ തമ്മിലുള്ള ചർച്ചയിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം വിളിച്ച് ഈ കാര്യം കൂടി വിശദീകരിക്കുന്നത്. മറ്റ് രാഷ്ട്രീയ വിഷയങ്ങൾ കൂടി മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പ്രതിപാദിക്കാൻ സാധ്യതയുണ്ട്. ഏതായാലും അല്പസമയം കൊണ്ട് മന്ത്രിസഭാ യോഗം സെക്രട്ടേറിയറ്റിൽ ചേരും. മന്ത്രിമാരെല്ലാവരും എത്തിക്കഴിഞ്ഞു. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ മന്ത്രിസഭാ യോഗം തുടങ്ങും. പരമാവധി ഒരു മണിക്കൂറിനകം മന്ത്രിസഭാ യോഗം അവസാനിക്കും. അതിന് തൊട്ടു പിന്നാലെ തന്നെ മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കണ്ട് PM Shri വിഷയത്തിൽ ആ വിവാദം എന്തായിരുന്നു, ആ വിവാദത്തിൽ സർക്കാർ എടുത്ത നിലപാടെന്താണ്, ഒടുവിൽ എങ്ങനെയാണ് ഇപ്പോൾ PM Shri പദ്ധതിയിൽ നിന്നും പിന്മാറുന്നത്, എന്താണ് കേന്ദ്ര സർക്കാരിനെ അറിയിക്കാൻ പോകുന്നത്, മാനദണ്ഡങ്ങൾ പിൻവലിക്കണമെന്നാണോ അല്ലെങ്കിൽ അതിൽ തിരുത്തൽ വരുത്തണമെന്നാണോ, അങ്ങനെയുള്ള കാര്യങ്ങൾ എന്താണ്, CPI നേതൃത്വവുമായി ചർച്ച നടത്തിയപ്പോൾ അതിൽ രൂപപ്പെടുത്തിയ കാര്യങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു വിശദമായ വിശദീകരണം നമ്മൾ മുഖ്യമന്ത്രിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഈ ശബരിമല സ്വർണ്ണമോഷണം അടക്കമുള്ള ഒട്ടേറെ വിഷയങ്ങൾ, ഒട്ടേറെ വിവാദങ്ങളുണ്ട്. ആ വിവാദങ്ങളിലടക്കം മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഉണ്ടാകുമെന്ന് തന്നെയാണ് കണക്കാക്കുന്നത്.